അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ കുട്ടികൾ ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്താണ് സൂറത്തുൽ ബയ്യിന. ഈ സൂറത്ത് കൊണ്ട് ചികിത്സ എന്താണെന്ന് വെച്ചാൽ, വേദനയുള്ള ആൾക്കാർ, പനി, തലവേദന, അതുപോലെ എന്തെങ്കിലും വേദനയുള്ള ആൾക്കാർ ഈ സൂറത്തിന്റെ അതത് എഴുതി കെട്ടുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഈ സൂറത്ത് ഓതിയിട്ട് ഊതി വെള്ളം കുടിക്കുകയോ ചെയ്താൽ ശമനം, ശാന്തത ലഭിക്കുമെന്നാണ് ഗ്രന്ഥകർത്താക്കൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് സൂറത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഈ സൂറത്ത് ഓതേണ്ടതെന്നറിയോ? സൂറത്ത് ഓതുമ്പോൾ തന്നെ അതിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഓതുക. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവർ ഈ നാലാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ മൂന്നാം ക്ലാസ്സിൽ നിന്ന് സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയൊക്കെ വിധികൾ പഠിച്ച് വന്നവരാണ്. അതുകൊണ്ട് ഇവർക്കത് സൂക്ഷിച്ച് ഓതാം. ഇതൊക്കെ സൂക്ഷിച്ച് ക്രമപ്രകാരം ഓതിയാൽ മാത്രമാണ് ഈ 10 ഹസനത്ത് കിട്ടലും അതുപോലെ നമുക്ക് പിന്നെ ഇതിൻ്റെ ഫലം കിട്ടലും, ഫലം ലഭിക്കലൊക്കെ. അല്ലെങ്കിൽ അറിയാത്തവർ, തീരെ ഒന്നും അറിയാത്തവർ ഖുർആൻ എടുത്ത് ഓതിയാൽ അവർക്ക് ഫലം കിട്ടും. ഈ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ പഠിച്ചവർ അതിൻ്റെ നിയമം പാലിച്ച് ഓതണം, അല്ലെങ്കിൽ അതിൻ്റെ ഫലം കിട്ടില്ല. നമുക്ക് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീൻ. മുൻഫക്കീൻ എന്ന് പറയുന്നിടത്ത് ഒരു സാക്കിനായ നൂനിനെ കണ്ടില്ലേ? ആ നൂനിനെ ഇഖ്ഫാ ചെയ്യാനുള്ളതാണ്. ഇഖ്ഫാ ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താ പഠിച്ചിരിക്കുന്നത്? 15 അക്ഷരങ്ങൾക്ക് മുമ്പ്, 15 അക്ഷരങ്ങളുണ്ട് ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങൾ. ആ 15 അക്ഷരങ്ങളിൽ ഏതെങ്കിലും ഒന്നിനു മുമ്പ് സാക്കിനായ നൂനോ തൻവീനോ വന്നാൽ അതിനെ മറക്കണം, ഇല്ലാതാക്കണം, മണിച്ചിട്ടില്ലാതാക്കണം. മണിക്കുമ്പോഴാണ് മറയുള്ളൂ. മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന, മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹറ. അവിടെ കണ്ടില്ലേ, റസൂലും എന്ന് പറയുന്നിടത്ത് ഒരു തൻവീനുണ്ട്. ആ തൻവീൻ മീമിൻ്റെ മുമ്പാണ് വന്നിട്ടുള്ളത്. സാക്കിനായ നൂനോ തൻവീനോ നൗമി എന്ന് പറയുന്ന നൂന്, മീമ്, വാവ്, യാവ് ഈ അക്ഷരങ്ങളുടെ മുമ്പിൽ ഇത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? മണിച്ചുകൊണ്ട് ഇദ്ഗാം ചെയ്യണം. അങ്ങോട്ട് ലയിപ്പിക്കണം, മണിച്ച് ലയിപ്പിക്കണം, മണിച്ച് ശ്രദ്ധ ചെയ്ത് ലയിപ്പിക്കണം. അപ്പോൾ ശ്രദ്ധ ചെയ്തിട്ട് ആ ശ്രദ്ധിനെ മണിക്കും വേണം. മണിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്താകും? റസൂലുൻ മിനല്ലാഹി എന്നാവും. അപ്പോൾ അവിടെ മണി വരില്ല. മണി വന്നില്ലെങ്കിൽ അവിടെ ഇദ്ഗാം ഇല്ലാതാവും. റസൂലും മിനല്ലാഹി യത്ലൂ സുഹുഫൻ മുതഹറ. അപ്പോൾ സുഹ്ഫം എന്ന് പറയുന്നിടത്ത് അവിടെയുണ്ട് അതേമാതിരി. അപ്പോൾ ഒന്ന് മണിക്കണം. സുഹുഫൻ മുതഹറ ഫീഹാ കുതുബുൻ ഖയ്യിമ. അവിടെ ഖാഫിൻ്റെ മുമ്പ് ഒരു തൻവീൻ അവിടെ മണിക്കണം. അവിടെ പിന്നെ മണിച്ച് ആ തൻവീനെ മറക്കണം, ഇല്ലാതാക്കണം. കുതുബുൻ ഖയ്യിമ ഫീഹാ കുതുബുൻ ഖയ്യിമ വമാ തഫറഖ അല്ലദീന ഊതുൽ കിതാബ്. വമാ തഫറഖ അല്ലദീന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓതിയപ്പോൾ തന്നെ ആ കാഫ് ഉച്ചരിച്ചില്ല, കാഫ് ശരിയായില്ല. കാഫിന് പകരം കാഫാണ് അവിടെ കൊണ്ടുവന്നത്, അർത്ഥം മാറും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. തഫറഖ അല്ലദീന ഊതുൽ കിതാബ ഇല്ലാ മിൻ ബഅദ്, ഇല്ലാ മിൻ ബഅദ് എന്ന് പറയുന്നിടത്ത് സാക്കിനായ നൂനിനെ ഇഖ്ലാബ് ചെയ്യണം. ബായിൻ്റെ മുമ്പ് സാക്കിനായ നൂനോ തമ്പിനോ വന്നാൽ ഇഖ്ലാബ് ചെയ്യണം. മറിച്ച് മണിക്കണം. എന്താക്കിയിട്ട്? മീമാക്കിയിട്ട് മറിച്ച് മണിക്കണം. അപ്പോൾ മീമിൻ്റെ ഒരു പൊടി പോലും അവിടെ കാണൂല, പക്ഷേ ശബ്ദത്തിൽ അത് മീമ് തന്നെയായിട്ടാണ് വരിക. മീം ബഅദി, രണ്ട് ചുണ്ടിൻ്റെ തെല്ലുകൾ, പുഞ്ചിരി ചുണ്ടിൻ്റെ രണ്ട് തെല്ലുകൾ കൂട്ടി അമർത്തുമ്പോൾ മീമിൻ്റെ ശബ്ദമുണ്ടാകും. അമർത്തിയിട്ട് തരിമൂക്കിൽ നിന്ന് രാഗമുണ്ടാക്കുമ്പോൾ അത് ഉന്നത്ത് വരും. അങ്ങനെ രാഗത്തോടും താളത്തോടും കൂടിയാണ് ആ ഇഖ്ലാബ് ഉണ്ടാകുന്നത്. മിൻ ബഅദി മാ ജാഅത്ഹുമുൽ ബയ്യിന വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കേട്ടോ, ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അവിടെ വഖഫ് ചെയ്തതാണത്. നൂനോണ്ടാണ്, സുക്കൂനോണ്ടാണ് വഖഫ് ചെയ്യേണ്ടത്. പിന്നെ എടുത്തു ഓതുമ്പോൾ എങ്ങനെ ഓതാൻ നോക്കാം. ലഹുദ്ദീന ഹുനഫാഅ വയുഖീമുസ്സലാത്ത വയുഅ്തുസ്സകാ. അവിടെ ഞാൻ വഖഫ് ചെയ്ത്. എങ്ങനെ വഖഫ് ചെയ്തത്? സക്കാത്താന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ അവിടെ സക്കാ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. തായിൻ്റെ ശബ്ദം വരാൻ പാടില്ല വഖഫ് ചെയ്യുമ്പോൾ. വയുഅ്തൂന സ്സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. കൂട്ടി ഓതുമ്പോൾ തായിൻ്റെ ശബ്ദം വരണം കേട്ടോ. ഇന്നല്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന ഫീ നാരി ജഹന്നമ ഖാലിദീന ഫീഹാ ഉലൈക ഹും ശർറുൽ ബരിയ്യ. ഇന്നല്ലദീന ആമനു, ഇന്നല്ലദീന ആമനു എന്ന് പറഞ്ഞാൽ പോരാ, പിന്നെന്താ ചെയ്യേണ്ടത്? ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ. ആ അലിഫിൻ്റെ മുകളിൽ കിടക്കുന്നത് അസ്ലിയായ മദ്ദല്ല, ഫറഇയായ മദ്ദ. അതുകൊണ്ട് അസ്ലിയായ മദ്ദിനേക്കാൾ അല്പം നീട്ടണം. ആമനു വഅമിലുസ്സാലിഹാത്ത് ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി ഉലൈക ഹും ഖൈറുൽ ബരിയ്യ ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ അബദാ റളിയല്ലാഹു അൻഹും വറളൂ അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ. അപ്പോഴേ ചില ആളുകൾ ഖത്തം നേർച്ചയിത്താക്കിയിട്ട് ആ ഖത്തത്തിന് ഫലം കിട്ടാതെ പോകുന്നത്, അതുപോലെ യാസീൻ നേർച്ചയിത്താക്കി അതിന് ഫലം കിട്ടാതെ പോകുന്നത്, അങ്ങനെ ഖുർആനിൽ നിന്ന് ഏതേത് ആയത്തുകളാണോ ഏതേത് സൂറത്തുകളാണോ ഓതുന്നത് അതിൽ നിന്നും ഫലം കിട്ടാതെ പോകുന്നതിന്റെ കാരണം ഇതൊന്നും ശ്രദ്ധിക്കാതെ ഓതിയിട്ടാണ്. കുറേശ്ശെ ഓതിയിട്ട് തീർത്താൽ മതിയല്ലോ. എന്താ ഒരു ഖത്തം വേഗം തീർക്കണം എന്നത്ര നിർബന്ധം? സാവകാശം ഓതിയിട്ട് തീർത്താൽ മതി. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 5 ആയത്ത് ആദ്യം പഠിക്കുക, അല്ലെങ്കിൽ ഒരായത്ത് ഒരു ദിവസം പഠിക്കുക, രണ്ടാമത്തെ ആയത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം പഠിക്കുക, മൂന്നാമത്തെ ആയത്ത് മൂന്നാമത്തെ ദിവസം തന്നെ പഠിക്കുക. ഖുതുബുൻ ഖയ്യിമ മൂന്നാമത്തെ ആയത്ത് ചെറുതാണ്, ഫീഹ ഖുതുബുൻ ഖയ്യിമ. ഇങ്ങനെ ഓരോ ദിവസങ്ങളിലും ഓരോ ആയത്തുകൾ ഹിഫ്ള് ഇങ്ങനെ പഠിച്ചു കൊണ്ടുവന്നാൽ വേഗം പഠിയും. ചിലപ്പം 2 ദിവസം വേണ്ടി വരും. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഇൻഷാ അല്ലാഹ്.